ഇന്ന് നമുക്ക് കുറച്ച് നൈറ്റി കളക്ഷൻസ്, നൈറ്റി വിത്ത് ഷാളുണ്ട്, അതുപോലെ തന്നെ കഫ്താൻ നൈറ്റി ഉണ്ട്, അതുപോലെ കുട്ടികളുടെ കുറച്ച് കളക്ഷൻസും കൂടെ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളുടെ കോഡ് സെറ്റ് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒമ്പത് ഏജ് ആയത് കുട്ടികളുടെതാണ്. പക്ഷെ അതിൻ്റെ ലെങ്ത്തും എടുത്തൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അത് നോക്കിയിട്ട് നിങ്ങളുടെ കുട്ടി, ചില കുട്ടികളെ എട്ട് വയസ്സോ ഒമ്പത് വയസ്സോ ഏഴ് വയസ്സിൻ്റെ ഒക്കെ ഉണ്ടാവും, സൈസിനനുസരിച്ച് നോക്കിയിട്ട് എടുക്കാം. ഒമ്പത് വയസ്സാണ് ഇതിൽ കാണിക്കുന്നത്. അതുപോലെ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു ഗേൾസിൻ്റെ ഒരു ടോപ്പാണ് കേട്ടോ. ടോപ്പ് മാത്രമായിട്ടുള്ളതാണ്. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യണത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഫസ്റ്റ് കാണിക്കുന്നത് ടീഷർട്ടാണ്. ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഗേൾസിൻ്റെയാണ് കേട്ടോ. സ്ക്രീനിൽ കൊടുക്കും. അതിൻ്റെ റേറ്റും അതുപോലെ ലെങ്ത്തും വിടുത്തും ഞാനൊന്ന് കൊടുക്കാം കേട്ടോ. കാരണം ഒരേ മെഷർമെൻറ്റിൽ തന്നെയാണ് വരുന്നത്. നിങ്ങൾക്കിതിൽ ഏതാ വേണ്ടത് വെച്ചാൽ ഓരോന്ന് കാണിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏത് പ്രൊഡക്റ്റ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക കേട്ടോ. നല്ല ബനിയൻ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന കുട്ടികൾക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന മെറ്റീരിയലാണ് വരുന്നത്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ മൂന്ന് പീസായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. പോസ്റ്റുമായിട്ടോ ഡി ടി ഡി സി ആയിട്ടോ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എത്തുന്നതാണ് കേട്ടോ. ഹോം ഡെലിവറി ആയിട്ട് ചെയ്യുന്നത് നമ്മൾ പോസ്റ്റാണ്. പക്ഷെ പോസ്റ്റ് ഡിലേ വരുന്നുണ്ട്. പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി എടുത്താൽ മതി. പോസ്റ്റ് നല്ലപോലെ ഡിലേ വരുന്നുണ്ട് കേട്ടോ. അതായത് ഇനി ഓണം കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അർജൻറ്റ് ഇല്ലാത്ത ഓർഡേഴ്സ് ആണെങ്കിൽ മാത്രം നിങ്ങൾ പോസ്റ്റ് എടുക്കുക. പെട്ടെന്ന് കിട്ടേണ്ടതാണെങ്കിൽ ഡി ടി ഡി സി എടുക്കുക. പിന്നെ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ ഒരു ഓപ്പൺ വീഡിയോ എടുക്കുക. അതായത് അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കുക. കാരണം ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ കൊടുക്കുന്നത്. ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക കേട്ടോ. ടോപ്പ് ലെങ്ത്ത് ഒരു ഇരുപത് ഇരുപത് ഇരുപത്തൊന്നിൻ്റെ ഇടയിലായിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു ഇരുപത് കറക്റ്റ് ഉള്ളവർ അവരിൽ എടുക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് കോഡ് സെറ്റാണ് കേട്ടോ.
ഒമ്പത് വയസ്സിൻ്റെയാണ്. അതിൻ്റെ ചെസ്റ്റും ലെങ്ത്തും ഞാൻ സ്ക്രീനിൽ കൊടുക്കും. നല്ല ഒരു ബനിയൻ ടൈപ്പാണ് കേട്ടോ അത് വരുന്നത്. ഒരു എലാസ്റ്റിക് ടൈപ്പ് മോഡൽ വരുന്നുണ്ടല്ലോ, ആ ഒരു ടൈപ്പിലാണ് വരുന്നത്. പിന്നെ ത്രീ ഫോർത്താണ് പാൻറ് വരുന്നത്. ഫുൾ സൈസിൽ അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. നമ്മളിത് സ്റ്റാറ്റസ് ഇടയ്ക്കൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ ഇടാൻ എനിക്ക് കിട്ടാറില്ല. കാരണം നമ്മൾ സ്റ്റാറ്റസ് കൊടുക്കാറുണ്ട് വന്നു കഴിഞ്ഞാൽ. കാരണം ഒത്തിരി പേരത് പറയാറുണ്ട്, പറയാൻ പറഞ്ഞിട്ട്. ആ സ്റ്റാറ്റസ് കാണുന്നതോടുകൂടി എന്താ വീഡിയോ ഇടാൻ പോലും ഉണ്ടാവാറില്ല. അപ്പോൾ അതിന് പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇനി ഞാൻ സ്റ്റാറ്റസ് വെക്കാതെ ഞാൻ നേരെ ചാനലിലേക്ക് കൊണ്ടുവന്നേക്കാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒമ്പത് ഏജ് എന്ന് വിചാരിച്ചിട്ട് എടുക്കാതിരിക്കണ്ട, കുട്ടികളുടെ ചെസ്റ്റും ലെങ്ത്തും നോക്കിയിട്ട് എടുത്താൽ മതി. കാരണം ചില കുട്ടികൾ ഒമ്പത് വയസ്സിൻ്റെയും ചിലത് ആറ് വയസ്സിൻ്റെ ആളെ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ എട്ട് വയസ്സിൻ്റെ, അതുപോലെ തന്നെ കൂടുതലായിട്ടും ഉണ്ടാവാറുണ്ട്. ഒമ്പത് വയസ്സിൻ്റെ ആണെങ്കിലും പത്തൊമ്പതിന്. അപ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ സൈസൊക്കെ നിങ്ങൾക്കാണ് കറക്റ്റായിട്ട് അറിയുക. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. ഇനി നല്ലൊരു ഗ്രേ ബ്ലാക്ക് കളർ വരുന്ന രീതിയിലാണ് കേട്ടോ. അതിലേക്കൊരു വൈറ്റ് കളറായിട്ട് വരുന്നത്. നേരത്തെ കൊണ്ടുവരുന്നതിന് എല്ലാം ഒരു ഡാർക്ക് കളറായിരുന്നു. ഇപ്പോൾ വരുന്ന ലൈറ്റും ഉണ്ട്, ഡാർക്കായിട്ട് വരുന്നുണ്ട്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിൽ രണ്ട് യെല്ലോ ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നേരെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒന്ന് ഡാർക്ക് കളറായിട്ടാണ്, ഒന്നൊരു ഇതൊരു മസ്റ്റാർഡ് യെല്ലോ കളറായിട്ടാണ് വരുന്നത്. ഏജ് കൂടുന്നതിനനുസരിച്ച് റേറ്റ് കൂടും കേട്ടോ. നമ്മൾ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളതുണ്ടായിരുന്നു, നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു വെറൈറ്റി ഗ്രീൻ തന്നെയാണ് കേട്ടോ.
നെക്സ്റ്റ് വേറൊരു യെല്ലോ, ഒരു ഡാർക്ക് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഡാർക്ക് കളറിൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാത്തവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. പണ്ടത്തെ ഒരു ചുങ്കിടി ടൈപ്പ് നൈറ്റി ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതുപോലെ ഇതിൻ്റെ ഒരു പ്രിൻ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇനി കഫ്താൻ നൈറ്റി കാണിക്കാം. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതായത് ലാർജാണ് കഫ്താൻ നൈറ്റി വന്നിട്ടുള്ളത്. മുഖത്തൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ലാർജാണ് കൊടുത്തിട്ടുള്ളത്. ലോങ് സ്ലീവ് എന്നും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ തന്നെ സ്ലീവ് ഇങ്ങനെ കണ്ടാൽ ചെറിയൊരു സ്ലീവാണ്, പക്ഷെ നമ്മളത് കയ്യിൽ ഇടുമ്പോഴേക്കും അത്യാവശ്യം സ്ലീവ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ അത്രയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ കൈ പൊക്കി കഴിഞ്ഞാൽ കാണാനും പറ്റും. കഫ്താൻ നൈറ്റി ആണല്ലോ, അറിയാലോ. പിന്നെ റിവേഴ്സൊക്കെ ഇട്ടിട്ട് ഇടണമെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് എങ്ങനെയാലും വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലോ നല്ല റയോണാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഇടാനൊക്കെ നല്ല സുഖമാണ്. നമുക്ക് എൻ്റെ പൊസിഷനിലായിട്ട് നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ സെയിം പാറ്റേൺ തന്നെ അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന ഗ്രീൻ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നെക്ക് വർക്ക് കാണാൻ. നല്ല ലേസ് വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. പത്തിനാല് ചെസ്റ്റും അമ്പത്താറ് ലെങ്ത്തും വരെ ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. അത് അതിൽ കുറവുള്ള, അതായത് അമ്പത്താറ് അമ്പത്തിനാല് അമ്പത്തിരണ്ടൊക്കെ നൈറ്റിയൊക്കെ ഇടുമല്ലോ, ആ ഒരു ആളുകൾക്ക് പറ്റിയ നോർമൽ നൈറ്റിയിൽ വരുന്ന ആണ് പറ്റുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഷാൾ വിത്ത് നൈറ്റിയാണ് കാണിക്കുന്നത്. ഇത് കുറച്ച് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ നമുക്കിത് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പുതിയ ഐറ്റംസുകളൊന്നും വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഇൻഷാല്ല ഡെയിലി നമുക്ക് വീഡിയോ ഇടാൻ നോക്കാം കേട്ടോ. ഇപ്പോൾ നോർമൽ ഇത് ലാർജ് സൈസാണ് ഈ നൈറ്റി. അതായത് നാൽപ്പത്തിനാല് ചെസ്റ്റും അമ്പത്താറ് ലെങ്ത്തും വരുന്നവർക്ക് പറ്റിയത് നോർമൽ, അതായത് അമ്പത്തിനാല് അമ്പത്തിരണ്ട് യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ പറ്റുന്നതാണ് നൈറ്റി ആണല്ലോ. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുകയും മടക്കിയെടുക്കുകയൊക്കെ നമുക്ക് സാധാരണ നമ്മൾ നൈറ്റി എടുക്കുമ്പോൾ ചെയ്യുന്നതാണ്. നല്ല റയോൺ നൈറ്റി വിത്ത് ഷാളാണ് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണിത്.
നല്ല ബ്ലാക്കിലും നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു റെഡാണ് വീഡിയോയിൽ കാണിക്കുന്നത്, പക്ഷേ അത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറൂണാണ്, റെഡിഷ് മെറൂൺ കളറിൽ വരുമല്ലോ. ചിലരെ ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ അവരുടെ വിചാരം നമ്മൾ ചെസ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്, എന്നാലും ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ മീഡിയം ലാർജ് ചുരിദാർ ഇടുമ്പോലെയാണ് സൈസ് നോക്കുന്നത് കേട്ടോ. അതുപോലെയല്ല ഇത് വരിക. നമ്മുടെ ചുരിദാർ ഒരു ഡബിൾ എക്സ് എൽ എടു സൈസ് വരെ ഉള്ളവർക്ക് എടുക്കുന്നവർക്ക് ലാർജ് മതിയാവും. അതായത് നൈറ്റി അമ്പത്തി ആറ്, അമ്പത്തിനാല്, അമ്പത്തിരണ്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു ലാർജ് സൈസ് നൈറ്റി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസിൽ വരുന്ന ഒരു നൈറ്റി വിത്ത് ഷോളാണ്. നല്ലൊരു ലീഫി വർക്കാണ് വരുന്നത് കേട്ടോ. Rayon with nighty with shawl തന്നെയാണ് വരുന്നത്. എക്സൽ എന്ന് പറഞ്ഞാൽ അറുപത് ലെങ്ത്തും ഇരുപത്തിനാല് ചെസ്റ്റും, അതായത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വരും. വൺ സൈഡ് ഇരുപത്തിനാല് വരുമ്പോൾ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വരും. നല്ലൊരു മെറൂൺ ഷെയ്ഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഒരു ഡാർക്ക് പർപ്പിൾ മെറൂണൊക്കെ കളർ പോലെ ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ് കേട്ടോ. പർപ്പിളല്ല, നല്ലൊരു ഡാർക്ക് മെറൂണായിട്ടാണ് വരുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ് ഓരോന്നിൻ്റെയും റേറ്റ് വരുന്നത് കേട്ടോ. ഇതെന്താ മനസ്സിലാവാത്ത എനിക്കറിയില്ല. ഞാൻ റേറ്റ് കറക്റ്റായിട്ട് സ്ക്രീനിൽ കൊടുത്താലും റേറ്റ് ചോദിച്ചു വരാറുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് തന്നെയാണ് അതിൻ്റെ കറക്റ്റുള്ള റേറ്റ് വരുന്നത്. നല്ലൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പീക്കോക്ക് ബ്ലൂ, ടീൽ ബ്ലൂ എന്നൊക്കെ പറയുന്ന രീതിയിൽ നല്ലൊരു കളറാണ് വരുന്നത്. സിബുണ്ട്, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് എക്സലാണ് സൈസ് വരുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് പുതിയ ഐറ്റംസുകൾ കാണിക്കുന്നത് കേട്ടോ. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് ഐറ്റംസുകൾ കേട്ടോ. അത് ഒരുപാട് പേര് നിങ്ങൾക്കറിയാം, ഈ ലാവൻഡർ ഷെയ്ഡും യെല്ലോ ഷെയ്ഡൊക്കെ ഒരുപാട് പേര് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സ്റ്റോക്ക് ഉണ്ടോയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന്. കാരണം ഞാനിവിടെ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റായിട്ട് ഏതൊക്കെ സൈസാണ് പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് പോലും നൈറ്റ് വീഡിയോ ഇട്ടിട്ട് പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എത്ര പീസ് സ്റ്റോക്ക് ഉണ്ടെന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ ഓർഡേഴ്സ് എടുത്തിരുന്നില്ല കേട്ടോ. നെക്സ്റ്റ് വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് ഓർഡർ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതിൽ എക്സലും വരുന്നുണ്ട്, ലാർജും വരുന്നുണ്ട് കേട്ടോ. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആട്ടോ, നല്ലൊരു റയോൺ മെറ്റീരിയലാണ് വരുന്നത്. എല്ലാ റയോൺ ആണെങ്കിലും ചിലത് ഒന്നും കൂടി നല്ലൊരു ക്വാളിറ്റി നമുക്ക് തോന്നും കേട്ടോ. അതുപോലെ നല്ലൊരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ട് നല്ല റിവ്യൂ തന്നൊരു ഐറ്റംസ് ആണ്. അപ്പോൾ ഞാൻ ചോദിച്ചു വരുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒന്നും കൂടി ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താന്നുള്ളത്. നോർമൽ നൈറ്റി ആയിട്ട് അമ്പത്തി ആറ് ലെങ്ത്തും നാൽപ്പത്തെട്ട് ചെസ്റ്റും വരുന്നതുകൊണ്ട്, അതുപോലെ തന്നെ അറുപത് ലെങ്ത്തും അറുപത് ലെങ്ത്തും നാൽപ്പത്തെട്ട് ചെസ്റ്റും അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റും കേട്ടോ. അങ്ങനെ വരുന്നത് രണ്ടും ഈ ഒരു രണ്ട് കളേഴ്സിലും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഷാൾ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നതും അതേപോലെ തന്നെയാണ്. ഒരുപാട് എന്താ പറയുക, ഇതിൻ്റെ ഇതിൽ ബ്ലാക്ക് വരുന്നത് ഒത്തിരി കസ്റ്റമർ ചോദിച്ച പ്രൊഡക്റ്റ് ആയിരുന്നു. എക്സലും ഉണ്ടായിരുന്നു, ലാർജും ഉണ്ടായിരുന്നു, കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. ഡ്രസ് കോഡൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോയ ഐറ്റംസ് ആണ്. ഇപ്പോൾ ഡബിൾ എക്സൽ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നേവി ബ്ലൂ കളറും ബ്ലാക്ക് കളറും. അപ്പം ഞാൻ ഇതേപോലെ തന്നെ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ഓർഡർ എടുക്കാതിരുന്നാണ്. അപ്പോൾ ചോദിച്ചവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം എടുക്കുക കേട്ടോ. ഇത് വരുന്നത് ഒരു അറുപത് അറുപത്തിരണ്ട് ലെങ്ത്തോളം വരുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പത്തിനാല് ചെസ്റ്റ് കേട്ടോ. അറുപത് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റും ഉള്ളവരെടുത്താൽ മതി. റയോണാണ് വരുന്നത്. നല്ല റയോൺ നൈറ്റി വിത്ത് ഷോൾ തന്നെയാണ് വരുന്നത്. ഡബിൾ എക്സൽ യൂസ് ചെയ്യുന്നവർക്ക് എടുക്കാം കേട്ടോ. അതിൻ്റെ തന്നെ നേവി ബ്ലൂ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ലാർജിലും എക്സലും ഡബിൾ എക്സലും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ ഒരു ഐറ്റംസ് ഡ്രസ് കോഡ് ഐറ്റംസ് ആയിട്ട് നല്ല പോലെ പോയിട്ടുണ്ട് കേട്ടോ. മാരേജ് തലേന്നിടാനെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല റിവ്യൂ വന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഒരുപാട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചവരൊക്കെ വീഡിയോ കണ്ട ഉടൻ പെട്ടെന്ന് തന്നെ, അത് പുതിയ സ്റ്റോക്ക് വന്നതല്ല, ഓൾഡ് സ്റ്റോക്ക് ഉള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ എടുക്കുക കേട്ടോ. അപ്പോൾ ഏത് പ്രോഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.